പണ്ട് മുതലേ നമ്മളുടെയൊക്കെ വീടുകളിൽ ആചരിച്ചിട്ട് ആചരിക്കുമായിരുന്ന ഒന്നാണ് വ്യാഴാഴ്ച ഒരിക്കൽ. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും മക്കളുടെ അഭിവൃദ്ധിക്കും ഉന്നതിക്ക് അല്ലെങ്കിൽ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് സ്ത്രീകൾ നോക്കുന്ന ഒരു വ്രതമാണ്. ആണ് രാവിലെ എഴുന്നേറ്റ് കുളിക്കുക, കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വിളക്ക് കൊളുത്തുക, അതൊക്കെ എന്നത്തെയും പോലെ തന്നെ. എന്നിട്ട് നമ്മൾ നാമം ജപിക്കുക, അതൊക്കെ ഉണ്ടല്ലോ പണ്ട്. എന്നിട്ട് രാവിലെ എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വീട്ടിൽ പുരുഷന്മാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ, അപ്പം അതെല്ലാം ഉണ്ടാക്കിയിട്ട് വേഗം ക്ഷേത്ര ദർശനം നടത്തി. അത് കമ്പൽസറിയാണ് കേട്ടോ, പോകാൻ പറ്റുന്ന നേരത്തൊക്കെ അവർ എല്ലാവരും പോയി തിരിച്ചു വന്നു കഴിഞ്ഞ് പിന്നെ രാവിലെ ഒന്നും കഴിക്കാതെ ഒന്നും ഇരിക്കില്ല, എന്തെങ്കിലും അങ്ങനെയുള്ള ദിവസങ്ങളിലാണ്. അപ്പം നമ്മുടെ കുട്ടികൾക്കൊക്കെ അവധിയൊക്കെ ആയിരിക്കുന്ന ദിവസങ്ങളിലുണ്ടല്ലോ എല്ലാവരും കൂടെ കൂടിയിരുന്ന് സ്ത്രീകളൊക്കെ, എൻ്റെ അമ്മയുടെ അമ്മ മുതൽ മറ്റമ്മ എന്ന് പറയും, പിന്നെ അമ്മയുടെ അനിയത്തിയുണ്ട്, ഞങ്ങൾ താത്തമ്മ എന്നാണ് വിളിക്കുന്നത്, താഴ്ത്തിയമ്മ എന്നുള്ള. അവർ രണ്ടുപേരും കാർന്നോന്മാരായിട്ട് കാണും. പിന്നെ എൻ്റെ അമ്മ, അമ്മയുടെ ചേച്ചി, പിന്നെ അടുത്തുള്ളവർ ഒക്കെ ഉണ്ട്, അവരുടെ കൂടത്തനാലെ അവരെല്ലാവരും കൂടെ കൂടിയിരുന്ന് ഈ അത് ഭഗവാന്റെ കഥകളൊക്കെ, കൃഷ്ണൻ്റെ കഥകളൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ഒരു സത്സംഗവും ആ ദിവസം എപ്പോഴും കാണാറുണ്ട്. ആ നല്ല കാര്യങ്ങളിലേക്കൊക്കെ, ആ പഴയ ആ സ്മൃതികളിലേക്കൊക്കെ ഞാനൊന്ന് തിരിച്ചു പോയി എന്നേ ഉള്ളൂ. എന്തായാലും നമുക്കിന്നും ഈ വ്യാഴാഴ്ച ഒരിക്കൽ വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ അത് അത് ചെയ്യുക. അത് സാധാരണഗതിയിൽ പന്ത്രണ്ട് ദിവസം അല്ലെങ്കിൽ പതിനാറ് ദിവസമൊക്കെയാണ് നോയമ്പ് അല്ലെങ്കിൽ ഒരിക്കലും എടുക്കുന്നത്. അപ്പം നമ്മൾ ചിലർ ഇത് മാസത്തിൽ ഓരോ വ്യാഴാഴ്ച വെച്ചിട്ട് അങ്ങനെ എടുക്കും. ഒരു മാസത്തിലൊരു വ്യാഴാഴ്ച, ഇപ്പം രണ്ടാമത്തെ വ്യാഴാഴ്ച അല്ലെങ്കിൽ മൂന്നാമത്തെ വ്യാഴാഴ്ച അല്ലെങ്കിൽ ഫസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പന്ത്രണ്ട് മാ പന്ത്രണ്ട് വ്യാഴാഴ്ച നമ്മൾ വിചാരിക്കുന്നെങ്കിൽ അങ്ങനെ പന്ത്രണ്ട് പന്ത്രണ്ട് എടുക്കും, അല്ലെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ചുള്ള വ്യാഴാഴ്ചകളിൽ എടുക്കും. ഇതൊക്കെ അല്ലാതെ വേറെ ചിലർ സ്ഥിരം ഈ വ്യാഴാഴ്ച ഒരിക്കൽ നോക്കുന്നവരെയും കണ്ടിട്ടുണ്ട്. എന്തായാലും നമ്മളുടെ ഭഗവാന്റെ പ്രീതിക്കും ഭഗവാന്റെ നാരായണൻ്റെ നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ പ്രീതിക്കും അതേപോലെ തന്നെ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ഐശ്വര്യത്തിനും കുടുംബത്തിൻ്റെ നന്മയ്ക്കും വേണ്ടിയിട്ട് ഈ വ്രതം എല്ലാവരും എടുക്കുക.